എങ്ങോട്ടാ പോണേ? ചങ്ങ എന്ത് പോക്കല്ലേ പോണേ?
വല്ലാത്ത അഹങ്കാരം തന്നെ ചങ്ങായിക്ക്.
ആ, അങ്ങനെ തന്നെയാണ്. ആരാ?
അവിടെ വീട് വാ.
ആവോ, ഒന്നും പറ്റിയില്ല. പൊന്തിക്കാനില്ലല്ലോ. ആരെയും കിട്ടുമോ നോക്കട്ടെ. ചേട്ടാ, വണ്ടി ഒന്ന് അവിടെ വീണി, ഒന്നൊന്ന് ഹെൽപ്പ് ചെയ്യോ? ഒന്നൊന്ന് എടുക്കാൻ ഹെൽപ്പ് ചെയ്യോ? ചേട്ടാ, ചേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്യോ? ഇതെന്താ നിങ്ങൾ ആരും ഒന്നും മൈൻഡ് ചെയ്യാത്ത? ദാഹിച്ചിട്ടും വയ്യ, കുറച്ച് വെള്ളം കുടിച്ചാട്ടെ. ചേട്ടാ ഒരു സോഡ തരുമോ?
ലിറ്റർ ഇല്ല.
ചേട്ടാ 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 ചേട്ടാ.
അയച്ചിന് അയച്ചിന്. ക്വാളിറ്റി.
ആ എന്ത് നാട്ടുകാരാ ഇത്? ഒരാളൊരു കാര്യം ചോദിച്ചിട്ട് മൈൻഡ് ചെയ്യില്ല. ഏ എൻ്റെ വണ്ടിയാണല്ലോ അത്. ചേട്ടാ എന്താ പ്രശ്നം? ഇത് എൻ്റെ വണ്ടിയാണല്ലോ.
ആള് കാലി തോന്നുന്നുണ്ടാ.